സ്ഥാപനവുമായി ഇന്നീ ആത്മീയ സമ്മേളനവുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ഈ മജ്ലിസിലുള്ള മഹാന്മാരായ സയ്യിദുമാർ, ഉലമാ, ഉമറാ, സഹോദര സഹോദരിമാർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, അർഹമുർറാഹിമായ റബ്ബേ, ബായാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ.
ആമീൻ.
മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്, പൂർണ്ണമായ ആരോഗ്യം നൽകണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. ആ ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്.
ആമീൻ.
ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്.
ആമീൻ. ആമീൻ. ആമീൻ.
ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാഹ്.
ആമീൻ.
ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
ആദരണീയരായ സയ്യിദ് അൻവർ സാദാത്ത് തങ്ങൾ ഉൾപ്പെടെയുള്ള സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, നേതാക്കൾ, കാരണവന്മാർ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഈ വല്ലപ്പുഴ ചൂരപ്പട്ട നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ സിറാജുദ്ദീൻ ഫൈസി ഉസ്താദ് അടക്കമുള്ള ധാരാളം ഉസ്താദുമാർ നമ്മുടെ യമീനിലും ഷിമാലിലും വറായിലും എല്ലായിടത്തും ഉണ്ട്. നമ്മളെ സിദ്ദീഖ് ഹാജി പൊയിലൂർ നമ്മൾ മദീനത്തെത്തിയാൽ ബദറിലേക്കും മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ സിയാറത്തിനും ഉംറക്കും എല്ലാം കൂടെ വരുന്ന, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവിടെ ഞാൻ പോലും ബദറിൽ മടക്കത്തിൽ അവിടെ പോയി.
നമ്മളെ യൂസുഫ് ഹാജി വല്ലപ്പുഴ, അങ്ങനെ തുടങ്ങി ഇവിടെയുള്ള ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട മുഹബ്ബീങ്ങൾ ബായാർ സ്വലാത്തിനും കടമ്പുഴ ജാർത്തങ്ങൾ സ്വലാത്തിനും എല്ലാം വരുന്ന പ്രിയപ്പെട്ടവരും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു തങ്ങൾക്കും നമുക്കും എല്ലാവർക്കും റബ്ബേ നിന്റെ പ്രത്യേകമായ കബൂൽ നൽകി ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ബറക്കത്തുള്ള ഇസ്സത്തുള്ള ഹിഫ്ളുള്ള സലാമത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഞാൻ ചെറിയൊരു ദ്വാ പറഞ്ഞിട്ട് വേഗം നിർത്തും. ഞങ്ങൾ പൊള്ളാച്ചിയിൽ വളരെ നേരത്തെ എത്തിയത് ഇവിടെ നിങ്ങൾക്ക് നേരം വൈകരുതെന്ന് കരുതിയിട്ടാണ്. നേരം വൈകിപ്പോയാൽ എല്ലാവർക്കും ഇപ്പം അങ്ങനെയുള്ള പോയി മഞ്ഞും ഇതൊക്കെയുള്ള സമയമാകുമ്പോൾ വൈകിപ്പോയാൽ എല്ലാവർക്കും അത് വിഷമാവും. അപ്പോൾ ആരും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് മഹാന്മാരൊക്കെ പറഞ്ഞത്. ഒരാൾ എല്ലാവർക്കും ഉപകാരം ചെയ്തു കൊടുക്കുക, ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അതൊരു മോമിനായ മനുഷ്യന്റെ സ്വഭാവം. അമ്പിയാക്കൾ.